ബി ജെ പി സഖ്യകക്ഷി ഇൻഡിജീനിയസ് പീപ്പിൾ ഫ്രണ്ട് ഓഫ് ത്രിപുരയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് അനന്ത ദേബർമ രാജിവെച്ചതിന് പിന്നാലെ യുവ നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേർന്നു. ത്രിപുരയിലെ തദ്ദേശീയ ആദിവാസികളുടെ അവകാശം സംരക്ഷിക്കാൻ I P F T തയ്യാറാവുന്നില്ലെന്ന് കാണിച്ചാണ് യുവ നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. I P F ടിയിൽ ജനാധിപത്യം ഇല്ലെന്ന് youth I P F T general secretary Shuklacharan Notia ആരോപിച്ചു. മൂന്ന് നേതാക്കൾ തങ്ങൾക്ക് തോന്നിയ പോലെ കാര്യങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പൌരത്വ ബില്ലിനെതിരെ നിലപാടെടുക്കാത്തതുകൊണ്ട് ഞാൻ I P F T വിടുകയാണ്. ബില്ല് പാസ്സാവുകയാണെങ്കിൽ രാജ്യത്തെ ആദിവാസി ജനതയുടെ താൽപര്യങ്ങൾ ഹനിക്കപ്പെടും. ഈ ബില്ലിനെ കോൺഗ്രസ് ശക്തമായി എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പാർട്ടിയിൽ ചേരുന്നു, ശുക്ലചരൺ പറഞ്ഞു. വെസ്റ്റ് ത്രിപുര സീറ്റിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശുക്ലചരൺ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് സ്ഥാനാർത്ഥിത്വം തള്ളി. ഇതിന് പിന്നിൽ ബി ജെ പി ആണെന്ന് ശുക്ലചരൺ ആരോപിച്ചു. ത്രിപുര കോൺഗ്രസ് അധ്യക്ഷൻ പ്രദ്യോത് കിഷോർ മാണിക്യ ഡെബർമാൻ യുവനേതാക്കളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. പൌരത്വ ബിൽ പ്രശ്നത്തിലാണ് യുവനേതാക്കൾ I P F T വിട്ടതെന്ന് ഡെബർമാൻ വ്യക്തമാക്കി. ദേശീയ പൌരത്വ ബില്ലിനെതിരെ കോൺഗ്രസും മറ്റ് പ്രാദേശിക ആദിവാസി പാർട്ടികളും ജനുവരി മുതൽ സമരരംഗത്താണെങ്കിലും I P F T വിട്ടുനിന്നിരുന്നു. B J P I P F T സഖ്യമാണ് ത്രിപുര ഭരിക്കുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും പരസ്പരം മത്സരിക്കുന്നുണ്ട്.